ആ, ഇറങ്ങാനാണ്.
ബാസ്.
പാസ
ആ
എവിടെ പോയി?
ആലപ്പുഴ.
ആ രജിത്തെ,
എന്തെടുക്കുക?
ഞാൻ എന്തെടുക്കാനും റെഡിയാണ്. എന്താ?
ഏ, ഇവിടെ നല്ല മഴയാ.
ഇവിടെ ഇടിവെട്ടും മിന്നലും ഉണ്ട്. ഒരു പ്രളയം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം.
പ്രളയോ?
എന്റെ പൊന്നു രജിത, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാൻ.
ഞാനേ സംസാരിക്കാനുള്ള മൂഡിൽ വന്നതാ.
ഞാനും വേറൊരു മൂഡില്ല.
മൂടില്ലേ?
ഞാൻ പിന്നെ വിളിക്കാം.
ഏത് പെണ്ണ്?
ആ
ചേട്ടാ, ചേട്ടന് മൂലക്കുരുവിന്റെ അസ്കിത വല്ലതും ഉണ്ടോ?
ആ ഏ
അല്ലെങ്കിൽ ചെട്ടിക്കകത്ത് ഉറുമ്പ് വല്ലതും കയറിയായിരുന്നോ?
പോടെ പോടെ.
അതെ, കഴക്കൂട്ടത്താരിലും ഇറങ്ങണ്ട.
ഹലോ,
എന്താ
ഒരു കാര്യം ചോദിച്ചോട്ടെ?
പറ.
എന്നെ മിസ് ചെയ്യുന്നുണ്ടോ?
Just miss.
ഏ?
ഹലോ. ഷോ, അതും പോയി.
അണ്ണ കവലപ്പെട വേണ നനച്ച വണ്ടി നനച്ചെടുത്ത് നിൽക്കുക.
ഏ
ഉസ്പേത്തന അവർക്ക് ഡൊമ്മണ് കടുപ്പേത്തന കമ്മണെന്ന വാഴക്ക ജമ്മെന്ന് പോകാ ബിരിയാണി കടയായാവോ.
ഓ ഓ ഇപ്പൊ പോയെന്നെ. ഇവനെന്തിരമ്മാവാ?
എന്റെ ആശ്വാസമായി.
ചേട്ടാ ചേട്ടാ, വണ്ടി ഒന്ന് നിർത്തി തരാൻ പറ്റുമോ?
സുഹൃത്തെ, ഞാൻ പറഞ്ഞല്ലോ ഇത് പാസഞ്ചറാണ്, വഴി നിർത്താൻ പറ്റൂല. എന്ത് പറ്റി?
അതെ, അത്യാവശ്യമായിട്ടൊന്ന് കക്കൂസി പോണം, പിടിച്ചിക്കാൻ പറ്റണല്ല.
ആ, അത്രയ്ക്ക് അത്യാവശ്യമുണ്ടോ?
ആ ആ
കുമാരണ്ണാ,
ആ ആ
താണ്ടോരുത്തർ തൂറാൻ പോണോന്ന്.
ആറ്റിങ്ങൽ അഞ്ചു മിനിറ്റ് നിർത്തി കൊടുക്കാം.
ആ
അഞ്ച് മിനിറ്റ് തൊട്ട് അടുത്ത സ്റ്റോപ്പിലെത്ത്.
മതി.
പെട്ടെന്ന് വരണം, വെയിറ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ.
ആ ഓ ആ Catch it.
അനിയാ, ഒരു അഞ്ച് മിനിറ്റ് ഉള്ളു, വേഗം വരണേ. ആ,
ഓ അയ്യോ,
വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ അവക്കോ ഓ സംഗീതമേ, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന.
ആ പോക്കോട്ടെ. ആ ഓ ഓ ആ
ആരടാ ഇത്?
ചേട്ടാ, അണ്ടിപ്പുള്ളിക്കാവിലേക്കുള്ള ബസ് പോയോ?
ആ, ഇതിനകത്തോടോ?
വേണ്ട, പ്രശ്നമോ? അയ്യോ, ഓ, കൊളുത്തൂല്ലേ? വള്ളി. ചൂട്. അതും പോയി. എന്റെ വിധി.
അവൻ വരട്ടെ, വന്നിട്ട് എടുക്കാന്ന് വണ്ടി.
ചേട്ടോ, ഇത് ഇന്നെങ്ങാനും എടുക്കോ? പോയിട്ട് ഒരുപാട് പരിപാടികളാണ് ചേട്ടാ.
ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഒരാൾ ബാത്റൂമിൽ പോയിരിക്കുകയല്ലേ.